molymovieയിലേക്ക് സ്വാഗതം.
പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
Mammootty Ram കൂട്ടുകെട്ടിന്റെ peranbu ലോക റെക്കോർഡിലേക്ക്. Mammootty Ram കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം peranbu കേരളത്തിലും തമിഴ്നാട്ടിലും വൻ പ്രേക്ഷക പ്രശംസ നേടിക്കൊണ്ട് മുന്നേറുകയാണ്. ഇപ്പോഴിതാ peranbu ലോക റെക്കോർഡിനരികെ എത്തി നിൽക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Internet movie database I M D ബിയുടെ ലിസ്റ്റിലാണ് ഉയർന്ന നിലയിലേക്ക് പേരൻപും എത്തിയിരിക്കുന്നത്. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തമിഴ് സിനിമ I M D ബിയിൽ ഏറ്റവുമധികം റേറ്റിംഗുള്ള സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കുന്നത്. ഒമ്പത് പോയിന്റ് എട്ടാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ്. ഹോളിവുഡ് ചിത്രങ്ങളായ the God father, Shawshank redemption എന്നീ സിനിമകളുടെ റെക്കോർഡാണ് peranbu തകർത്തിരിക്കുന്നത്. The God ഫാദറിന്റെ ഒമ്പത് പോയിന്റ് രണ്ടും ഷോഷങ്ക് റിഡംഷന്റെ ഒമ്പത് പോയിന്റ് മൂന്ന് എന്ന റെക്കോർഡുകളാണ് ഒൻപത് പോയിന്റ് എട്ട് റേറ്റിംഗ് നേടി peranbu മറികടന്നിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറുകയാണ് peranbu എന്ന സിനിമ.